അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ളീറ്റഡ് നൈറ്റി ആട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം ലെങ്ത്ത് എടുക്കുക. അപ്പോൾ 56 ഇഞ്ച് ലെങ്ത്തുള്ള ആൾക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 3 കൂട്ടുക. അപ്പോൾ 59 ഇഞ്ച് ലെങ്ത്ത്, 56, 57, 58, 59 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടോ. പിന്നെ നമ്മൾ ഷോൾഡറാണ് എടുക്കുന്നത്. ഷോൾഡർ 7.5 കേട്ടോ, 7.5. ഓക്കെ, ആ 7.5 തന്നെ താഴോട്ട് വിടുക കേട്ടോ. 7.5 ഇട്ടു. പിന്നെ നമ്മൾ ഇവിടെ 7.5 ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, പ്ലീറ്റഡ് നൈറ്റിയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് നമ്മൾ 3 ഇഞ്ച് കൂട്ടാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ 1/2 ഇഞ്ച് ഇങ്ങനെ സ്ലോപ്പാക്കി കട്ട് വരച്ചു കൊടുക്കുക കേട്ടോ, കട്ട് ചെയ്യാൻ. ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഒരു വര കൊടുക്കുക കേട്ടോ. ഒരു ഷേപ്പ് ഇങ്ങനെ കുഴിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ വര കൊടുക്കുക. പിന്നെ നമ്മൾ 10.5 ഇഞ്ചിലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ മുകൾ ഭാഗത്തെ കട്ടിങ്ങാണ് ചെയ്യണത്. പിന്നെ ഇവിടെയും ഇത് തുണീൻ്റെ മാക്സിമം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും 10.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് ഇതിലേക്ക് വരക്കുക. ഈ 10.5 ഇഞ്ചിൽ നിന്ന് ഇതിലേക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ചു കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് ഈ 1.5 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 1.5 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്തു. പിന്നെ നമ്മൾ ഇവിടെ എത്രയുള്ളത് നോക്കുക. ഇവിടെ 9 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കാകെ വേണ്ടത് 12.5 പ്ലസ് അരയാണ്. അപ്പോൾ 13 ഇഞ്ച് വേണം. അര ഇഞ്ചാണ് തുമ്പ് ഉദ്ദേശിച്ചത്. 12.5 അവരെ ഇതാട്ടോ ഇവിടുത്തെ വീതിയാണ്. അപ്പോൾ നമ്മൾ ആ 9 കിഴിച്ചിട്ട് 13 ഇവിടെ വരുന്നത് എവിടെ നോക്കുക. അപ്പോൾ 9 എവിടെ വരുന്നത്? 9 ഇവിടെ അല്ലേ വരുന്നത്? അപ്പോൾ 9-ൽ മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് 2 ഇഞ്ച് താഴോട്ട് വരച്ചു കൊടുക്കുക. ഇത് ആം ഹോളിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മേലേക്ക് 1.5 ഇഞ്ച് ചെയ്യാം. ഇത് മേലെ 2 ഇഞ്ച് ചെയ്തിട്ട് കുഴപ്പമില്ല. അപ്പോൾ 2 ഇഞ്ച് ചെയ്യുമ്പോൾ കയ്യിൻ്റെ ഇവിടുത്തെ വണ്ണം കുറയും. നമുക്ക് കൈ കിട്ടാനുള്ളത് ഇവിടുന്നാണ്. അതുകൊണ്ട് നമ്മൾ മേലെ 1.5 താഴെ 2 ചെയ്യുക ചെയ്യണം കേട്ടോ. 2 ഇഞ്ച് താഴോട്ട് ചെയ്തു. ഇതൊരു ബോക്സാക്കി വരച്ചു. ഇതിൽ നിന്ന് ഇതിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇതാണ് ഞെറിവിട്ട് വരുമ്പോൾ ഇവിടുത്തെ ആം ഹോളിൽ ടച്ചായി വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്കും വരച്ചു കേട്ടോ. അപ്പോൾ ഇത്ര ഇതിൻ്റെ പണിയുള്ളൂ. ഇത് ബാക്കിലും മുൻവശത്തും ഇത് പ്ലീറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. അതാണ് ഇത് ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. ബാക്ക് പീസ് പിന്നെ പ്ലെയിനായിട്ടും ഫ്രണ്ട് പോർഷൻ മാത്രമാണ് പ്ലീറ്റ് എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ബാക്ക് പീസ് സെപ്പറേറ്റ് സാധാ പോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നെക്ക് വരക്കുക. നെക്ക് വരക്കുമ്പോൾ 5.5 ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ 5.5 മാർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ 3 ഇഞ്ചാണ് വിടുത്ത്. അപ്പോൾ നമ്മളൊരു 2.5.1-ലും മാർക്ക് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 3 ഇഞ്ചാവും കേട്ടോ. അപ്പോൾ 2.5.1-ലും മാർക്ക് ചെയ്തു. ഇതൊരു ചതുരാക്കി വരച്ചു. അവർക്ക് ഒരു അളവ് തന്നിരിക്കുന്നത് റൗണ്ട് നെക്കാണ്. അപ്പോൾ റൗണ്ട് നെക്ക് ഇങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ റൗണ്ടാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നെക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഇത് മാത്രം കട്ട് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഒരിക്കലും മാറരുത് കേട്ടോ. ബാക്കും കൂടി കൂട്ടി കട്ട് ചെയ്യരുത്, അത് നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തു. അര ഇഞ്ച് ചെരിച്ച് കട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നൈറ്റി കയറി പോവും, നെക്ക് കയറി പോവും കേട്ടോ. ഓക്കെ, ഇനി നമ്മളിവിടെ ഈ മാർക്കിങ്ങിൽ കറക്റ്റ് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കാണിക്കാം. ഓക്കെ, ഇവിടെയാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത് കണ്ടോ. ഇവിടെയും ഇവിടെയാണ് ആം ഹോൾ യോജിക്കുക. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ചുറ്റളവാണ് നമുക്ക് ആം ഹോൾ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം 12.5 വരെ നമുക്ക് ആം ഹോൾ കിട്ടുന്നുണ്ട്. ഇത് തടിയുള്ള ആളാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അവരെ ചെസ്റ്റ് അളവും 12.5ആണ്. അപ്പോൾ ഇതൊക്കെ ഞെറിവിൽ പോകുമ്പോൾ കണ്ടോ ഈ ഒരു ലെവലിൽ നമുക്ക് 13 കിട്ടി കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്. ഇനി നമ്മൾ കൈ എവിടുന്നാണ് കിട്ടുക നോക്കുക. അതിൻ്റെ മുമ്പ് നമ്മൾ താഴ്ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇവർക്ക് 7.5ആണ് കേട്ടോ. കയ്യിൻ്റെ ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത് 7.5ആണ്. അപ്പം 7.5 നമ്മൾ 7.5 പ്ലസ് അര 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, 8 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിലേക്ക് 1.5 ഇഞ്ച് ലെങ്ത്തിൽ സെപ്പറേറ്റ് മടക്കാൻ വേണ്ടി മാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ 7 ഇഞ്ചാണ് അടിലൂസ് ഉള്ളത്. അതിലേക്ക് 1 ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, പിന്നെ അവരെ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിൽ 4 ഭാഗമാക്കിയപ്പോൾ 11 ആയിരുന്നു കിട്ടിയത്. അപ്പോൾ 11 ഇതുണ്ട്. പിന്നെ ഇവിടെ 4 ഇഞ്ച് ഷേപ്പ് ചെയ്തു. ഓക്കെ, ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ ഈ വര പ്രത്യേകം വരക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് 7.5 7 പ്ലസ് 1 അല്ലേ, ഇപ്പോൾ 8. ഈ 8 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസായി വരച്ചു കൊടുക്കുക കേട്ടോ. താഴ്ഭാഗത്തെ ലൈനിൽ ക്രോസായി വരച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് മടക്കി അടിക്കാൻ സഹായകമാവും കേട്ടോ. ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള കാരണമാണത്. ഓക്കെ, നമ്മൾ ഈ ക്രോസിലാണ് ആദ്യം കട്ട് ചെയ്യുക. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ നമ്മൾ കൈ കട്ട് ചെയ്തു, നെക്ക് കട്ട് ചെയ്തു. ഇനി ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്യാണ്ടല്ലേ. പിന്നെ ബാക്ക് നെക്ക് കൂടെ കട്ട് ചെയ്യാം കേട്ടോ. ബാക്ക് നെക്ക് 3 ഇഞ്ചാണ് കേട്ടോ. 3 ഇഞ്ച് ചെയ്യുമ്പോൾ 3 ഇഞ്ച് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തു കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ചിങ് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയണ പോലെ തന്നെ നമ്മൾ 6 മാസത്തെ കോഴ്സ് ഫ്രീ ആയിട്ടുണ്ട്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം ബോഡി മെഷർമെൻറ്റിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പെർഫെക്റ്റായി പഠിപ്പിക്കും നമ്മൾ അവകാശപ്പെടുകയാണ്. നമുക്ക് ഒരുപാട് സ്റ്റുഡൻറ്റ് ഓൾറെഡി ഉണ്ട് ഓൺലൈനായിട്ട്. അപ്പോൾ എല്ലാവരുടെ ഫീഡ്ബാക്കും അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ലതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് വീണ്ടും നമ്മൾ നിങ്ങളടുത്ത് പിന്നെ എൻ്റെ ക്ലാസ്സിൻ്റെ പ്രൊമോഷൻ പറയുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു ക്ലാസ്, ഏറ്റവും മികച്ചത് ഞാൻ എന്നിൽ ഉള്ള ഒരു തൊഴിലാണ് സ്റ്റിച്ചിങ്. എൻ്റെ ആ ഒരു തൊഴിലിൽ നിന്ന് ഏറ്റവും മികച്ചത് എൻ്റെ സ്റ്റുഡൻറ്റിന് കൊടുക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കയറി വരാൻ ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും, സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് ഒരു തൊഴിലായി സ്വീകരിക്കണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് കട്ട് ചെയ്യാൻ ഭയമുള്ളവരുണ്ടെങ്കിൽ, ചെറിയ കാരണങ്ങൾ കൊണ്ട് പെർഫെക്ഷൻ ഇല്ല, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടണില്ല എന്നുള്ളവരുണ്ടെങ്കിൽ, ചിലരൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പേടിച്ച് നിൽക്കുന്നവരുണ്ട്.
ചിലർ കട്ട് ചെയ്യാൻ മണിക്കൂറുകളോളം ചിന്തിച്ചിട്ട് എത്രയോ സമയം വെച്ച് കട്ട് ചെയ്ത് പിന്നെ മിസ്റ്റേക്കായി അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വെറും 500 രൂപ അഡ്മിഷൻ ഫീൽ 6 മാസത്തെ കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ 80 86 82 49 49 പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇൻഷാ അല്ലാ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം.